കണ്ണീരായി മാറിയ വയനാടിനെ കരകയറ്റാൻ കേരളം ഒന്നാകെ ഒരുമിച്ച് നിൽക്കുമ്പോൾ കുരുന്നുകളും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി എത്തുകയാണ്. ഇടുക്കി NRCity SNV higher secondary സ്കൂളിലെ 4ലും 2ലും പഠിക്കുന്ന കുട്ടികളാണ് സൈക്കിൾ വാങ്ങാൻ ചേർത്ത് വെച്ച കുടുക്കയിലെ തുക വയനാടിന്റെ ദുരിതാശ്വാസത്തിനായി നൽകിയത്.
ദുരന്തബാധിതരെ കരകയറ്റുവാൻ കേരളം ഒന്നിച്ചു നിൽക്കുമ്പോൾ അതിന്റെ ഭാഗമാകുകയാണ് കുരുന്നുകൾ പോലും. കുടുക്കയ്ക്കുള്ളിൽ ചേർത്ത് വെച്ച ചില്ലറത്തോട്ടുകൾ പോലും അവർ വയനാടിന് വേണ്ടി കരുതുകയാണ്. അതിന്റെ ഒരു കാഴ്ച മാത്രമാണ് NRCity SNV higher secondary സ്കൂളിലെ ഈ രണ്ട് വിദ്യാർത്ഥികളുടേത്.
പൈസയ്ക്ക് വയനാട്ട് ദുരന്തത്തിന് പൈസ കൊടുക്കുന്നു.
കേരളത്തിൽ നടന്ന വൻ ദുരന്തം വയനാട് ദുരന്തത്തിലേക്ക് ഒരു കൈത്താങ്ങ് ഈ കുട്ടികൾ കളക്ട് ചെയ്ത ഈ പൈസകൾ അവർ കുടുക്കയിലിട്ട് നിറച്ച ഈ കാശ് ഇതിനു വേണ്ടി കൊടുക്കുന്നത് വളരെയധികം ഒരു സ്വാഗതാർഹമാണ്.
ഇടുക്കി ശാന്തൻപാറ പാറമേലിൽ ആന്റണി സെറീന ദമ്പതികളുടെ മക്കളാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൽബിനും രണ്ടിൽ പഠിക്കുന്ന അലീനയും. കഴിഞ്ഞ ഒരു വർഷമായി സൈക്കിൾ വാങ്ങാൻ ഇരുവരും കുടുക്കയിൽ പണം സൂക്ഷിക്കുന്നുണ്ട്. ദുരന്തബാധിതർക്ക് ഒപ്പം നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം കേട്ടതോടെയാണ് ഇരുവരും സൈക്കിൾ വാങ്ങാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് വയനാടിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. സ്കൂളിലെത്തിയ കുട്ടികൾ കുടുക്കയുടെ തുക പ്രധാന അധ്യാപകനെയും മാനേജരെയും ഏൽപ്പിച്ചു. കുടുക്കയിലെ തുക വയനാടിന് നൽകണമെന്ന് കുട്ടികൾ ആവശ്യപ്പെട്ടപ്പോൾ മാതാപിതാക്കളും അവർക്കൊപ്പം നിന്നു. ഈ മാതൃകയും മനസ്സുമാണ് ഓരോ കാലഘട്ടത്തിലും കേരളത്തെ തളരാതെ താങ്ങി നിർത്തിയത്. Jaihind news, Idukki.